ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ പലപ്പോഴും പല മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിരിക്കും. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള തന്ത്രപരമായ സൗഹൃദം അത്തരത്തിലൊരു അസാധാരണ ബന്ധമാണ്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഈ ബന്ധം പലപ്പോഴും ചരിത്രത്തിൻ്റെ ഗതി തന്നെ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ശക്തമായ തെളിവാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാക് യുദ്ധം. അതൊരു യുദ്ധം മാത്രമായിരുന്നില്ല, ലോകം കണ്ട ഒരു വലിയ ശക്തി പ്രദർശനമായിരുന്നു. കിഴക്കൻ പാകിസ്ഥാനിലെ മനുഷ്യാവകാശ ലംഘനത്തിലൂടെ ഉരുത്തിരിഞ്ഞ ബംഗ്ലാദേശ് വിമോചന പോരാട്ടത്തെയും പിന്തുണച്ച ഇന്ത്യ യുദ്ധഭൂമിയിൽ ഇറങ്ങുമ്പോൾ പാകിസ്ഥാനെ പിന്തുണച്ച് മുന്നിൽ നിന്നവരുടെ കൂട്ടത്തിൽ അറ്റോമിക് ശക്തികളായ അമേരിക്കയും ബ്രിട്ടനും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഡിസംബർ മൂന്നിന് പാകിസ്ഥാൻ ഇന്ത്യയുടെ നാല് എയർ ബേസുകൾ ആക്രമിച്ചതോടെ യുദ്ധം ഔദ്യോഗികമായി ആരംഭിച്ചു. ഇന്ത്യയുടെ നേതൃത്വത്തിലുണ്ടായ കിഴക്കൻ പോരാട്ടം വിജയം കൈയടക്കിയപ്പോൾ തന്നെ പടിഞ്ഞാറൻ ശക്തികൾക്ക് ആശങ്കയുയർന്നു. ഇന്ത്യയുടെ യുദ്ധനീക്കങ്ങൾ തടയാൻ American President Richard Nixon U S S Enterprises എന്ന ആണവായുധം സജ്ജമാക്കിയ ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലിനോട് ബംഗാൾ ഉൾക്കടലിലേക്ക് നീങ്ങാൻ നിർദ്ദേശം നൽകി. ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി വെടിനിർത്തൽ ഉടമ്പടിയിലേക്ക് നയിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഈ നീക്കം മനസ്സിലാക്കിയ ഇന്ത്യയുടെ റോ അടക്കമുള്ള ഇന്റലിജൻസ് ഏജൻസികൾ ഉടൻ പ്രതികരിച്ചു. ഇന്ത്യയുടെ ആ സമയത്തെ ഏക വലിയ യുദ്ധക്കപ്പലായ I N S വിക്രാന്തിനെതിരെയാണ് അമേരിക്കയുടെ അതികായ കപ്പൽ നീങ്ങിയത്. അതേസമയം ബ്രിട്ടൻ അവരുടെ കപ്പലായ എച്ച് എം എസ് ഈഗിളുമായും ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. രണ്ട് ഭാഗത്തു നിന്നും വൻ സൈനിക സാന്നിധ്യവുമായി ഇന്ത്യയെ അവർ വരിഞ്ഞു മുറുക്കാൻ തയ്യാറായി നിൽക്കുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ അടിയന്തര സന്ദേശം റഷ്യയിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഫലമായി അപ്രതീക്ഷിതമായി സമുദ്രത്തിൻ്റെ ആഴത്തിൽ നിന്നും പ്രത്യക്ഷപ്പെട്ടത് റഷ്യയുടെ ആണവായുധങ്ങളോടെ പൂർണ്ണ സജ്ജമായ സബ്മറൈൻ സംവിധാനങ്ങളായിരുന്നു. ആണവ സംവിധാനങ്ങളുമായി അണിനിരുന്ന കപ്പലുകൾ വെറും പ്രദർശനത്തിനല്ല, യുദ്ധത്തിനൊരുങ്ങി തന്നെയാണെന്ന് ബ്രിട്ടനും അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആ പടിഞ്ഞാറൻ ശക്തികൾക്ക് ഈ സബ്മറൈൻ ശക്തിയുടെ വലിപ്പം മനസ്സിലാക്കി വന്ന വഴിയെ തിരിച്ചു മടങ്ങുക മാത്രമേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. അമേരിക്കയുടെ യു എസ് എസ് എന്റർപ്രൈസസും ബ്രിട്ടൻ്റെ എച്ച് എം എസ് ഈഗിളും പിന്മാറി. അതോടെ ലോകത്തിന് മുന്നിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം തെളിഞ്ഞു. അന്ന് ഇന്ത്യക്ക് മുന്നിൽ വെല്ലുവിളി ഉയർത്തിയത് ലോകശക്തികളായിരുന്നു. അതിനെ നേരിടാനുള്ള ആത്മവിശ്വാസം രാജ്യത്തെ നയിച്ചിരുന്ന ഉരുക്കു വനിത ഇന്ദിരാഗാന്ധിയുടെയും കൂടെ നിന്ന റഷ്യയുടെയും ശക്തമായ ഇച്ഛാശക്തിയായിരുന്നു. രണ്ട് രാജ്യങ്ങൾ ഒരുമിച്ചാണെങ്കിൽ ആണവ ഭീഷണിയെയും തുരത്താൻ കഴിയുമെന്ന് ലോകം തിരിച്ചറിഞ്ഞതന്നാണ്. വെറും പതിനാല് ദിവസം കൊണ്ട് ഇന്ത്യയുടെ വിജയഗാഥ പൂർത്തിയാവുകയും ഡിസംബർ പതിനാറിന് തൊണ്ണൂറ്റി മൂവായിരം പാകിസ്ഥാൻ സൈനികർ കീഴടങ്ങുകയും ചെയ്തു. ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യത്തിൻ്റെ ജനനത്തിന് ലോകം സാക്ഷിയായി. ഈ ചരിത്രം തീർത്തും ഇന്ത്യയുടെ വിജയഗാഥ മാത്രമായിരുന്നില്ല, റഷ്യയുടെ പ്രത്യാക്രമണ ഭീഷണിയുടെ ഫലം കൂടിയായിരുന്നു. ഇന്ത്യക്കെതിരെ നിങ്ങൾ ആയുധമെടുത്താൽ അത് നിങ്ങൾ റഷ്യക്കെതിരെ ആയുധമെടുത്തതുപോലെയാണെന്നാണ് അന്ന് ബ്രിട്ടന് റഷ്യ താക്കീത് നൽകിയത്. ഇന്ന് വരെ ആ അടുപ്പം ഇന്ത്യയും റഷ്യയും കാത്തുസൂക്ഷിക്കുന്നു. രാഷ്ട്രീയപരമായും സൈനിക തലത്തിലും സാങ്കേതിക വാണിജ്യ രംഗങ്ങളിലും ഈ ബന്ധം ദൃഢമാണ്. ഇന്ത്യയുടെ ശത്രുക്കൾ ഇപ്പോഴും ഭയപ്പെടുന്നതാണ് ഇന്ത്യക്ക് പിൻബലമായി റഷ്യയുടെ ഈ പിന്തുണ.